പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എന്നെ കൊണ്ട് നിർത്തിയ ഈശോ തമ്പുരാനും അമ്മയ്ക്ക് ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജെസ്സി ഇമാനുവൽ. ഞാൻ കർണാടക സ്റ്റേറ്റ് ശിവമൊഗ ഡിസ്ട്രിക്ട് ഇണ്ടുവള്ളി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ എട്ട് വർഷമായിട്ട് ഇസ്രായേലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ്. എങ്കിലും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് സ്ഥിരമായിട്ട് കൃപാസനത്തിലെ സാക്ഷ്യം കേൾക്കുകയും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ കൃപാസനത്തെ പറ്റി ഫസ്റ്റ് അറിയാനിടയായത് യൂട്യൂബിലെ കൂടെയാണ്. ഞാനിങ്ങനെ പല ധ്യാനങ്ങളും കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇങ്ങനെ യെല്ലോ കളറിൽ കുപ്പായ ഇട്ട അച്ഛനെ എനിക്കറിഞ്ഞുകൂടായിരുന്നു ആ എങ്ങനെയാണെന്നൊന്നും. അപ്പം ഞാൻ കണ്ടു. പിന്നെ അതിലൊരു സാക്ഷ്യമാണ് എനിക്ക് അട്രാക്ഷനായിട്ട് പറ്റിയത്. അത് കണ്ടു, കേട്ടു. ഞാനത് പിന്നെ കണ്ടിന്യൂ ആയിട്ട് കേൾക്കാൻ തുടങ്ങി. ന്യൂസൊക്കെ ഒത്തിരി കേട്ടുകൊണ്ടിരുന്ന ആളായിരുന്നു യൂട്യൂബിൽ. അതിലെല്ലാം ഞാൻ ഒഴിവാക്കി. എപ്പോഴും കൃപാസനത്തിൽ മാത്രം ഞാൻ അതേ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും കൂടിക്കൊണ്ടിരിക്കുവാണ്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്ക് ജൂൺ ട്വൻറ്റി സെവൻ ട്വൻറ്റി നയനിന് ഇന്ത്യയിൽ വരണമായിരുന്നു. എൻ്റെ വീസയ്ക്കൊരു തടസ്സമായിരുന്നു. എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഞങ്ങൾക്ക് റീ എൻട്രി ഇല്ലാണ്ട് ഇസ്രായേലിലോട്ട് പോകാൻ പറ്റ പറ്റത്തില്ല. എൻ്റെ പാസ്പോർട്ടിൽ ചെറിയ ഇഷ്യൂസായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തേഴ് ചൊവ്വാഴ്ചയാണ് അന്ന് അച്ഛൻ്റെ ധ്യാനമുണ്ട്. ആര് വേണേലും ഇപ്പോഴും അത് ചെക്ക് ചെയ്തോ. അന്നത്തെ ദിവസം ഞാൻ ചങ്കുപൊട്ടി കരഞ്ഞ് മാതാവിനോട് ആരാധനയുടെ സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നു, ഈശോയെ, നീയൊരു യു യഹൂദനല്ലേ, ഇവരുടെ സ്വഭാവം നിനക്കറിയാലോ, നീ അവിടെ ചെന്നിട്ട് ഓഫീസിൽ ചെന്നിട്ട് ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചു. കരഞ്ഞു ആരാധനയുടെ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇരുപത്തൊമ്പത് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ നടന്നിരുന്ന ദിവസങ്ങളാണ്. ഒന്നാമതായിട്ട് എൻ്റെ ബർത്ത്ഡേ തന്നെ ഡിസംബർ ഇരുപത്തൊമ്പതാണ്. എൻ്റെ ചാച്ചൻ മരിച്ചത് ഇരുപത്തൊമ്പതാണ്. അന്നത്തെ ദിവസമേ എനിക്ക് ഡിസ് ജൂൺ ഇരുപത്തൊമ്പതിന് ഫ്ലൈറ്റുള്ളൂ. അത് കഴിയുമ്പോൾ ഫ്ലൈറ്റ് ഇല്ല. എനിക്ക് വരാനുള്ള കാരണമെന്ന് വെച്ചാൽ എൻ്റെ മൂത്ത മോൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ഗ്രാജുവേഷൻ ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ബാംഗ്ലൂരിൽ. അപ്പം വരാൻ പറ്റത്തില്ലെന്ന് ഓഫീസിൽ നിന്ന് എന്നോട് തരുതരെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. ആ സമയത്ത് വിത്തിൻ സെക്കൻഡിൽ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു, ഇരുപത്തൊമ്പതെന്ന് പറഞ്ഞ ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഫ്ലൈറ്റിലായിരിക്കണം. ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഞാൻ ചെയ്ത ഏതേലും ഒരു നന്മയെ പ്രതി എന്നെ നാട്ടിൽ നീ വിടണമെന്ന് ഞാൻ ശക്തമായി കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. അന്നേരം തന്നെ എനിക്ക് ഓഫീസിൽ നിന്ന് കോൾ വരുന്നു, ജെസ്സി you can go, നിൻ്റെ വീസ ഇതായിട്ടുണ്ട്, നാളെ നീ വന്നിട്ട് സ്റ്റാമ്പ് ചെയ്തോളാൻ പറഞ്ഞു. ഈശോയ്ക്കും മാതാവിനും ഒരു കോടി നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, മോൻ മൂത്ത മോൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അമ്മ അവന് നല്ലൊരു ജോലി കൊടുക്കണേന്ന്. അങ്ങനെ പഠി അവൻ്റെ പഠിത്തം പൂർത്തിയായി. ഒരു ദിവസം പോലും അവന് ഫ്രീ ആയിട്ട് ഇരിക്കേണ്ട വന്നില്ല. അന്നേരം തന്നെ അവന് എച്ച് ആർ ആയിട്ട് നല്ല ഒരു കമ്പനിയിൽ ബാംഗ്ലൂരിൽ ജോബ് കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു പത്ത് മാസത്തോളം അവൻ അത് ജോബ് ചെയ്തുകൊണ്ടിരുന്നു. എങ്കിലും അവനത് കഷ്ടമാകുമായിരുന്നു. അത് കാരണം അവന് ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് അവനത് റിസൈൻ ചെയ്തു. ജാനുവരിയിൽ ഒരു ഡൽഹി ഗവൺമെൻറ്റിൻ്റെ ഒരു കോൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ട് മൂന്ന് മാസമായിട്ട് ചുമ്മാ ഇരിക്കുമ്പോൾ എനിക്ക് അവനോടൊന്നും പറയാനും വയ്യ. എങ്കിലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ ഇത്രയും പഠിച്ചിട്ട് മിടുക്കനായ കൊച്ച് ഫ്രീ ആയിട്ടിരിക്കുന്നത് ശരിയല്ലല്ലോ എന്നും പറഞ്ഞ്. അവൻ്റെ ബർത്ത്ഡേ ഏപ്രിൽ എട്ടാം തീയതിയാണ്. ഈ സാക്ഷ്യങ്ങളിലൊക്കെ ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട് ഡേറ്റ് ആയിട്ട് പ്രാർത്ഥിക്കണമെന്ന്. അതേപോലെ ഞാനും അതേ ഒരു രീതിയിൽ പ്രാർത്ഥിച്ചു, അമ്മേ ഏപ്രിൽ എട്ടാം തീയതി മോൻ്റെ ബർത്ത്ഡേ അല്ലേ, അതിന് മുമ്പായിട്ട് അവനൊരു സമ്മാനം നീ കൊടുക്കണേന്ന്. കൃത്യമായിട്ട് ഏപ്രിൽ ഏഴാം തീയതി അവനന്ന് കൊടുത്തിരുന്ന ആപ്ലിക്കേഷനിൽ നിന്ന്, അതിനു മുമ്പേ ഒരാഴ്ച മുമ്പേ അറിഞ്ഞിരുന്നു, എങ്കിലും ഏഴാം തീയതി ആയിരുന്നു അവന് എക്സാം ഉണ്ടായത്. അവന് അത് പതിനായിരം പേരിൽ അറ്റൻഡ് ചെയ്തതിൽ മുന്നൂറ്റി ഇരുപത് പേരെ സെലക്ട് ചെയ്തു. അതിൽ എൻ്റെ മോനും ഉണ്ട്. അവന് എക്സാം എഴുതിയിരിക്കുന്നു ഡിഫൻസിൽ. അത് നല്ല റിസൾട്ട് വരുമെന്നും പറഞ്ഞുകൊണ്ട് മാതാവിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത സാക്ഷ്യം, എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്ന് മുതൽ കൈക്ക് വല്ലാണ്ടൊരു വേദന പോ വേദന പോലെ അനുഭവപ്പെട്ടു. നമ്മുടെ നാട്ടിലെ പോലെ ഓടിച്ചെല്ലുമ്പോഴേ ഡോക്ടേഴ്സ് നമ്മളെ ചെക്കപ്പ് ചെയ്തിട്ട് വേണ്ട മരുന്നുകളോ ഗുളികകളോ ഒന്നും തരത്തില്ല അവിടുത്തെ നാടുകളിൽ. ഞാൻ ഞങ്ങൾ അപ്പോയിൻമെൻ്റ് എടുക്കണം. അപ്പോയിൻമെൻ്റ് എടുത്താൽ തന്നെ കിട്ടുന്നത് ഏതേലും ഒരു രണ്ട് മാസമോ മൂന്ന് മാസവും കഴിഞ്ഞിട്ടാണ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഫാമിലി ഡോക്ടർ ചെക്കപ്പ് ചെയ്തപ്പം പറഞ്ഞു തൈറോയ്ഡ് ഒന്ന് ചെക്ക് ചെയ്തേക്കാൻ. അപ്പം നോക്കുമ്പോഴത്തേനും തൈറോയിഡിൽ സിസ്റ്റം ഉണ്ട്. എനിക്ക് വലിയ ഗ്ലാഡ് ഇവിടെ വലിയതായി മുഴയായിരുന്നു, വലിയ മുഴയായിരുന്നു. ഇതിൻ്റെ അകത്ത് ഫോട്ടോ ഇരിപ്പുണ്ട് നേരത്തെ എടുത്തു വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ അൾട്രാസൗണ്ട് ചെയ്തു. പിന്നെ ബയോപ്സിക്ക് വിട്ടു. ഒരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമെങ്കിലും ബയോപ്സിയും ചെയ്തു. ഇസ്രായേലിൽ നിന്ന് ക്യാൻസറിന് ചാൻസസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് വല്ലാണ്ട് വിഷമമായി, ജോലിയും കളഞ്ഞ് നാട്ടിൽ വരണമെന്നല്ല ഓർത്തിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ നാട്ടിൽ വരാനിടയായി. അപ്പം മംഗലാപുരത്ത് കങ്കനാടി ഫാദർ മുല്ലേഴ്സ് ഹോസ്പിറ്റലിൽ കാണിക്കാനിടയായി. അവിടുത്തെ ഡോക്ടേഴ്സും പറഞ്ഞു, ബയോപ്സി ചെയ്തു. എന്നിട്ട് പറഞ്ഞു ഇത് ഒന്നും ചെയ്യാനില്ല, ഇതിന് മരുന്നുകളൊന്നുമില്ല, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തോ, ലീവിൻ്റെ ദിവസത്തിൽ ഇത്രയും ദിവസത്തിനുള്ളിൽ ഓപ്പറേഷൻ ചെയ്യുന്നതാണ് നല്ലതെന്ന്. പൈസ കാര്യം അന്നേരം കയ്യിലുണ്ടെങ്കിലും ഞാനൊരു അറിയുന്ന ഒരു അച്ഛനെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എങ്ങനെയാണേലും ഓപ്പറേഷൻ ചെയ്യുവാണെങ്കിൽ ഇവിടെ നിന്ന് ചെയ്യണ്ട, നമുക്കവിടെ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലോ, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. ആ കാരണത്താൽ ഞാൻ പിന്നെയും പോയി ഇസ്രായേലിലോട്ട്. അവിടെ ചെന്നപ്പം ഇതേ കണ്ടീഷൻ, എനിക്ക് സൗണ്ടെല്ലാം ചേഞ്ചായി. ഇതുപോലെയല്ല എൻ്റെ സംസാരം, ഭയങ്കര കടുപ്പമായിരുന്നു. വർത്താനം പറയുമ്പോഴത്തേനും പറ പറയാന്നൊരു സൗണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അവിടുത്തെ ടെസ്റ്റിങ്ങിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് കൃപാസനത്തിൽ ഞാൻ എന്നും പ്രാർത്ഥനയാണ്, പ്രതീക്ഷീകരണ പ്രാർത്ഥന ഇതിൽ നിന്ന് എടുത്തിട്ട് രാവിലെയും വൈകുന്നേരം ഇവിടുത്തെ ഇന്ത്യൻ ടൈം അലറാം വെച്ച് ഞാൻ എണീക്കും. രണ്ട് രണ്ടര അവേഴ്സ് ഡിഫറൻസ് ഉണ്ടല്ലോ, എന്നാലും ഞാൻ എണീക്കും. എന്നിട്ട് പ്രാർത്ഥന ചൊല്ലി മെഴുതിരി എനിക്ക് കിട്ടാനിടയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ നവംബർ ദിവസങ്ങളിൽ ആലപ്പുഴയിൽ നിന്നുള്ളൊരു കൊച്ചിനെ കാണാനിടയായി, വിൻസി എന്ന് പറഞ്ഞ അവൾ. അവൾ പറഞ്ഞു, കൃപാസനത്തിൽ ആലപ്പുഴയാണോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഓ കൃപാസനത്തിലാന്നല്ലേ നീന്ന് ഞാൻ അവ അവരോട് ചോദിച്ചു. അങ്ങനെ ഫോൺ നമ്പർ പെട്ടെന്ന് മേടിച്ചു. അവൾ മുഖേന കൃപാസനത്തിലെ വെഞ്ചിരിച്ച ഉപ്പും മെഴുകുതിരി എനിക്ക് കിട്ടാനിടയായി. ഞാനത് എന്നും കുറേശ്ശെ കഴിക്കുകയും ചെയ്തു. രാവിലെ മെഴുകുതിരിയും ബ്ലൂ ക്യാൻഡിൽ കത്തിച്ച് പ്രാർത്ഥിക്കും, വൈകുന്നേരം ഗ്രീൻ ക്യാൻഡിലും വെച്ചും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഈ തൈറോയിഡിൻ്റെ കാര്യമെല്ലാം അങ്ങ് മറന്ന പോലെയായി. എന്നാണേലും വേണ്ടില്ല, ഒന്ന് ചെക്ക് ചെയ്യാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇസ്രായേലിൽ തന്നെ പൊന്ന് ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് ഞാൻ ജാനുവരി ടൈമിലൊന്ന് പോയി. അപ്പോഴും ഡോക്ടർ പറഞ്ഞു, എന്നാത്തിനാ വന്നത്, ഈ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഒന്നും കാണുന്നില്ലല്ലോ ഇവിടെ, എന്നാത്തിനാ വന്നതെന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, കുറേ നാളായില്ലേ വന്നിട്ട്, ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ വന്നോന്നൊരു സംശയമുണ്ട്, അതുകൊണ്ടൊന്ന് വന്നതേ ഉള്ളൂ ഡോക്ടർ. നിങ്ങളൊന്നിനും വരണ്ട, ഒരു കുഴപ്പമില്ല, ഇവിടെ ഒന്നും കാണാനും ഇല്ല, ഒന്നുമില്ല, ടു ഇയേഴ്സ് ആഫ്റ്റർ വന്ന ഒരു ജസ്റ്റ് ഒരു ചെക്കപ്പിന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് കൃപാസനത്തിലെ ഉപ്പും വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനവും ചെല്ലുന്നത് കൊണ്ട് മാതാവ് കുറച്ചതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എങ്കിലും ഞാൻ പറയുന്നു, വിശ്വസിക്കുക. പ്രതീക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് പറഞ്ഞാൽ തീരത്തില്ല, അത്രയ്ക്ക് മാത്രം അത്ഭുതങ്ങളുള്ള പ്രാർത്ഥനയാണ്. മറക്കാണ്ട് എല്ലാവർക്കും ഇന്നല്ലേ പെട്ടെന്ന് നമുക്ക് കിട്ടിയില്ലെങ്കിലും നമ്മുടെ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. ഇനിയൊരു സാക്ഷ്യം പറയുന്നത്, നമ്മുടെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ ആങ്ങളെയും തമ്മിൽ സംസാരിച്ചിട്ടോ ഒരു ഫോൺ വിളിച്ചിട്ടോ ഒരു ആറു വർഷത്തോളമായി ചെറിയ ഒരു വിഷയത്തിന് വേണ്ടി അവർ പിണങ്ങിയിരിക്കുമായിരുന്നു. ഈ അടുത്ത ദിവസം ഞാൻ വന്നപ്പം ഞാൻ അവിടെ നിന്ന് ഓൺലൈനിൽ ഉടമ്പടി എടുത്തപ്പോഴേ മാതാവിനോട് സമർപ്പിച്ച് പറഞ്ഞിരുന്നു, അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം ഐക്യത്തിൽ കാണാൻ അങ്ങ് ഇടവരുത്തണമേ എന്ന്. അതേപോലെ ഞങ്ങൾ ഈ പ്രാവശ്യം എൻ്റെ നാട്ടിൽ കുന്താപുരയാണ്, അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേനും ബ്രദർ അരിശപ്പെടുമെന്നാണ് ഓർത്തത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വിസ്മതിച്ചു. എൻ്റെ ഹസ്ബൻഡ് പുറത്തിറങ്ങത്തില്ലായിരുന്നു. എന്നാലും പറഞ്ഞു, ഇവിടം വരെ വന്നതല്ലേ, അങ്ങ് ഇറങ്ങിയേക്കാന്നും പറഞ്ഞുകൊണ്ട് ഹസ്ബൻഡും ഇറങ്ങി. എൻ്റെ ആങ്ങള വന്ന് സ്വീകരിച്ചു. പിന്നീട് എൻ്റെ ആങ്ങളെ എൻ്റെ വീട്ടിലോട്ട് വരികയും രണ്ട് മൂന്ന് ദിവസം അവിടെ വന്ന് താമസിക്കുകയും ഹാപ്പിയായിട്ട് ഇപ്പോഴും ഫോണൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവരുടെ തമ്മിലുള്ള ആ കെറിവ് അമ്മ മാതാവ് ഈശോയെയും മാറ്റിത്തന്നു. ഇതേപോലെ ഇനിയൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാനവിടെ വർക്ക് ചെയ്യുന്ന ഫാമിലിയിൽ അവരുടെ ഫാമിലി മെമ്പറിൻ്റെ ഒരു മുപ്പത് വയസ്സുള്ള ഒരു മിഹായിൽ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ മോന് പേര് മിയോരിന്ന്. ആ മിയോരി കൊച്ച് എന്ത് ചെയ്ത് രണ്ട് വയസ്സായിട്ടും നടക്കുന്നില്ല. അവരോട് ഞാൻ വട്ടത്തിലിരുന്ന് ഹസ്ബൻഡിനോടും മിഖായിലിനോടും ഞാൻ സംസാരിച്ചപ്പം കൃപാസനത്തെ പറ്റി എല്ലാം പറഞ്ഞു. അവർ യൂതന്മാർ ഒത്തിരി വിശ്വാസമൊന്നുമില്ല നമ്മുടെ ക്രിസ്തീയ യേശുവിനോടൊന്നും അറിയാലോ. എങ്കിലും അവർ അതെല്ലാം പൂർണ്ണമായിട്ട് കേട്ടു. എന്നോട് പറഞ്ഞു, ജെസ്സി നീ പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ ആ കൊച്ചിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു, ഈ മാസത്തിനുള്ളിൽ നിൻ്റെ മോൻ കണിശമായിട്ടും നടക്കും, നീ വിശ്വസിക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ഫ്രൈഡേ ശബാത്തിന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേരേണ്ട ഒരു ദിവസമായിരുന്നു വൈകുന്നേരം. ആ ദിവസം തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഒരു പത്ത് ദിവസം കൂടെ നീ കണിശമായിട്ട് നീ സർജറിക്കൊന്നും പോകണ്ട, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പോയാൽ മതി, നീ കണിശമായിട്ട് മോൻ നടക്കൂന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, നെക്സ്റ്റ് ഫ്രൈഡേ ഞങ്ങളവിടെ ചെല്ലുമ്പം ആ മിഹാ ആ കൊച്ചിൻ്റെ അമ്മ മിഹായിലെന്ന് പറഞ്ഞവള് എന്നെ വിളിച്ച് കാണിക്കുന്നു, ജെസ്സി ഇങ്ങോട്ട് നോക്കിക്കേ, ഒരു മാജിക്. ഞാൻ അങ്ങോട്ട് നോക്കുമ്പം ഈ നടക്കുകയില്ലാത്ത കൊച്ച് ഓടി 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 എൻ്റെ അടുത്തോട്ട് വരുന്നു.
കൃപാസന മാതാവിന് ഞാൻ എന്തോരം നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അവർ വിശ്വാസമില്ലെങ്കിലും അവരും പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അത് കഴിഞ്ഞിട്ട് ആ കൊച്ചിന് ഇച്ചിരി സംസാരശേഷി കുറവുണ്ട്. എനിക്ക് അവരുടെ മുമ്പിൽ ഈ കൃപാസന ഉപ്പൊക്കെ കൊണ്ടേ കൊടുക്കാൻ ഒരു നാണവും ഭയവും പേടിയും ഒക്കെ ഉണ്ട്. അവരിച്ചിരി സ്ട്രോങ് ആൾക്കാരാണല്ലോ. എങ്കിലും ഞാൻ പയ്യെ ആ വീട്ടിൽ കൊച്ചു വന്നപ്പം കൃപാസനത്തിൽ വെഞ്ചിരിച്ച ഉപ്പ് ചെറുതായിട്ട് എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ അവരൊന്നും കാണാതെ കൊച്ചിനെ പതുക്കെ, കൊച്ചെൻ്റെ അടുത്തൊക്കെ വരും, വായിൽ വെച്ച് കൊടുത്തു. കൊച്ചിന് ചെറിയ തോതിൽ ആബാ ഈമ എന്നൊക്കെ ആ രീതിയിലൊക്കെ കൊച്ചു സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മ മാതാവിന് അമ്മ മാതാവ് വാക്യം കൂടെ നടത്തി തരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ എല്ലാ കൃപകളും തന്ന ഈശോ മിശിഹായിക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. അച്ഛൻ്റെ ബർത്ത്ഡേയുടെ ദിവസം തന്നെ എന്നെ ഇവിടെ ആനയിക്കാൻ ഈശോ എന്നെ ഒരുക്കിയതിന് എനിക്ക് എത്ര പറഞ്ഞാലും എത്ര നന്ദി പറയണമെന്നറിയത്തില്ല. കുർബാനയുടെ നേരത്തെ ഇവിടെ കേൾക്കുമ്പോഴേ പറഞ്ഞു ഇന്ന് അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ സന്തോഷം കൊണ്ട് ഞാൻ കരയുമായിരുന്നു. കാരണം ഞാൻ ഇന്നാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. ഓൺലൈനിൽ കൂടെ മാത്രമാണ് എല്ലാം കണ്ടുകൊണ്ടിരുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും നമുക്കിതുപോലെ ഒരു അച്ഛനെയും ടീമിനെയും നമ്മളെ സഹായിക്കുന്ന ഇവിടുത്തെ എല്ലാ ശുശ്രൂഷകരെയും സമർപ്പിച്ചുകൊണ്ട് ഒരായിരം നന്ദി പറയുന്നു. ആമേൻ.
പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് സാക്ഷ്യങ്ങളിൽ ഉള്ളതുപോലെ തന്നെ പല അമ്മയായിട്ട് അഭേദ്യമായൊരു ബന്ധത്തിലാണല്ലോ എല്ലാവരും ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു, ഒരു സമയം കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്ന അവരുടെ വിശ്വാസ ജീവിതത്തിന് ഇതനുസരിച്ച് മാതാവ് അവരിട്ട ഡേറ്റിനെ ഓണർ ചെയ്യുന്നുണ്ടെന്നുള്ളത് വളരെ പ്രധാനമാണ്. സാക്ഷ്യങ്ങൾ നിങ്ങൾ സ്ഥിരം കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അത്രയും അടുപ്പം. നമ്മളിപ്പോൾ ഡേറ്റ് ഇട്ട് ഒരാളോട് നമ്മുടെ വീട്ടിലേക്കാണെങ്കിലും വരാൻ പറയണമെങ്കിൽ ആ വ്യക്തിയായിട്ട് നമുക്ക് അത്രയും ബന്ധം ഉണ്ടാകുമ്പോഴാണ്. അല്ലെങ്കിൽ പിന്നെ ഇട്ട ഡേറ്റ് അവിടെ തന്നെ ഇരിക്കുകയും, കാരണം നമുക്ക് ഒരു വ്യക്തിപരമായിട്ടൊരു മാനുഷിക യുക്തിയിൽ മനസ്സിലാകുമ്പോൾ ഒരു വ്യക്തിപരമായിട്ട് അത്രയും ബന്ധപ്പെടുമ്പോഴാണ് നമ്മൾ സമയം പറഞ്ഞ് അല്ലെങ്കിൽ ഇവിടെ വരണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നതും. അപ്പോൾ അത്രത്തോളം ആ വ്യക്തി, അപ്പോൾ ആ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിലാണ് ഈ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥന വരുന്നത്. എപ്പോഴും അച്ഛനത് ഓർമ്മപ്പെടുത്താറുള്ള കാര്യമാണ്. രണ്ടാമത്തേത്, ഉടമ്പടി എടുത്ത വ്യക്തികൾക്ക് ലഭിക്കുന്ന വ്യക്തിപരമായ അനുഭവങ്ങളിൽ ഒന്ന്, അവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അടയാളങ്ങൾ കാണുന്നുണ്ടെന്നാണ്. അത് മത്തായിയുടെ പത്താം അധ്യായത്തിൽ പറയുന്നത് പോലെ ശിഷ്യന്മാർക്ക് കർത്താവ് കൊടുക്കുന്നൊരു അധികാരം, നിങ്ങൾ പോകുമ്പം നിങ്ങൾ രോഗികളുടെ മേൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർ സൗഖ്യപ്പെടുമെന്നുള്ളൊരു വലിയൊരു വാഗ്ദാനം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഉടമ്പടി സാക്ഷ്യങ്ങളിലെല്ലാം നിങ്ങൾ പരിശോധിക്കുമ്പോൾ അവർക്ക് വ്യക്തിപരമായിട്ട് ലഭിച്ച കാര്യങ്ങളുണ്ട്. പുറത്തു പോകാൻ പ്രാർത്ഥിച്ചതും അത് ലഭിച്ചതും ഒക്കെ മാറ്റി നിർത്തുമ്പോൾ ഏറ്റവും അവസാനം പ്രാർത്ഥിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ അവിടെ ആയിരിക്കുന്ന സ്ഥലത്ത്, ഇസ്രായേലായിരിക്കുന്ന സ്ഥലത്ത് പ്രാർത്ഥിക്കുക, ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വലിയ സൗഖ്യം ദർശിച്ചു എന്നുള്ളത്. അപ്പോൾ എല്ലാ സാക്ഷ്യത്തിലും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മറ്റൊരാൾക്ക് സൗഖ്യം കിട്ടുക എന്ന് പറയുന്നത് ഒരാളുടെ വിശ്വാസ ജീവിതത്തെ അത്രത്തോളം ആഴത്തിൽ ബാധിക്കുന്ന ഒരു ശക്തിയും അനുഭവവുമില്ല.
അപ്പം അതും ഒരുപാട് പേര് ആവർത്തിച്ച് പറയുന്നൊരു സാക്ഷ്യമാണ്. അപ്പം മകൻ്റെ കാര്യത്തിലും വ്യക്തിപരമായ ഒരു ഇടപെടൽ ദൈവം നടത്തി എന്നുള്ളതാണ്. അപ്പം ഒരുപാട് പേര് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് ഒരുപാട് പേര് ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇതുപോലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവം പകർന്നു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ എവിടെയോ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്നത് ഉടമ്പടിയിലെ ഏറ്റവും വലിയ പ്രാർത്ഥന പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അത് നിങ്ങൾക്കറിയാം, ഇവിടുത്തെ പ്രത്യേകത ഇവിടെ മാതാവിൻ്റെ രൂപമുള്ളതോ ഉടമ്പടി ഉള്ളതോ അല്ല. ഇവിടുത്തെ പ്രത്യേകത പരിശുദ്ധ അമ്മ ഈ അൾത്താരിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതും ആ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിന് വേണ്ടി അമ്മ തന്നെ ഒരു പ്രാർത്ഥനാ രൂപം നൽകി എന്നുള്ളതും ആ പ്രാർത്ഥന രൂപത്തിൽ ലഭിച്ചുള്ള അനുഭവങ്ങളെല്ലാം ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണങ്ങളായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുകയും ഫയൽ ചെയ്യുകയും നാളെ അത് സഭയിൽ സമർപ്പിക്കപ്പെട്ട് ലോകമെമ്പാടും അറിയപ്പെടുന്നു. ഇപ്പോൾ തന്നെ അത്യാവശ്യം ലോകത്തെങ്ങാളും ചർച്ചാ വിഷയമായിരിക്കുമ്പോൾ ലോകമെമ്പാടും വണങ്ങപ്പെടുന്ന ഒരു രൂപമായിട്ട് എല്ലാ അൾത്താരയിലേക്കും അമ്മ മാതാവ് എത്തിച്ചേരണമെങ്കിൽ വ്യക്തിപരം വ്യക്തമായിട്ട് ഇങ്ങനെയുള്ള തെളിവുകളുണ്ട്. അപ്പം ഈ ഒരു അനുഭവം ഇവരായിരിക്കുന്നത് ഉടമ്പടി എടുത്തവരെല്ലാവരും ഇതുപോലെ വിശ്വസ്തയോടെ നിൽക്കുന്നവർ എല്ലാവർക്കും ഇതുപോലെ പ്രകടമായിട്ട് അനുഭവങ്ങളുണ്ട്. ചിലർ അവരുമായിട്ട് തന്നെ ഈ അൾത്താരിൽ വരാനായിട്ട് ദൈവം ഇടവരുത്തിയിട്ടുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബ ഈ ഒരു വ്യക്തിക്ക് നൽകിയ അനുഭവത്തിനും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.